അസ്സലാമു അലൈക്കും. Hi all, welcome back to Mindful Moments. ഞാൻ അത്ര അങ്ങോട്ട് പോരാ, എന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കുന്ന കാര്യമല്ല, ജനിച്ച് ഇത്ര നാളായിട്ട് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, എല്ലാവരും പറയും പോലെ ഞാനിനി എന്ന് നന്നാവാനാണ്. പ്രായഭേദമന്യേ ഒട്ടുമിക്ക ആളുകളിലും ഉണ്ടാവാറുള്ളൊരു തോട്ടാണിത്. മുമ്പ് എനിക്കുണ്ടായിരുന്നു ഈ രീതിയിലുള്ള ചിന്തകളൊക്കെ. എന്നാൽ എന്ന് ഞാൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയോ അന്ന് ഞാൻ ഈ ചിന്തകളൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം മറ്റാരെക്കാളും നമ്മുടെ കഴിവിൽ ആദ്യം വിശ്വസിക്കേണ്ടത് നാം തന്നെയാണ്. ശരിക്കും അതങ്ങനെ തന്നെയല്ലേ? നാമല്ലേ നമ്മെ വിശ്വസിക്കേണ്ടത്, മറ്റുള്ളവർ പറയുന്നതല്ല നമ്മൾ. പലപ്പോഴും പല രീതിയിലുള്ള ഐഡിയാസും നമുക്ക് വരും. ഇത് മറ്റാ മറ്റൊരാളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് അയാൾ എന്തെങ്കിലും ഒരു നെഗറ്റീവായി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോവും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് എല്ലാം. എന്നാൽ നമ്മുടെ മൈൻഡ് സെറ്റിലൊരു ചെറിയ വ്യത്യാസം വരുത്തിയാൽ എല്ലാം ശരിയാവും. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഉയരും. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു motivation വരും. ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ധൈര്യം, സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് എല്ലാം പതിന്മടങ്ങാവും. നമ്മുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തി എങ്ങനെ ജീവിതത്തിൽ മുന്നേറാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തോളൂ. അപ്പോൾ പോയിൻറ്റ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഡബിളാക്കാനുള്ള ഒന്നാമത്തെ പോയിൻ്റ് പോസിറ്റീവ് അഫർമേഷൻസ്. അതായത് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലേക്കെത്തുന്ന ഓരോ കാര്യവും നടക്കും, അത് സംഭവിക്കും എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് സ്വയം സംസാരിക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്നിരിക്കട്ടെ. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ സ്റ്റാർട്ടപ്പ് തുടങ്ങും, അത് വിജയിക്കും, ഞാൻ അതിലേക്ക് അടുക്കുകയാണ്, എന്നെ അള്ളാഹു അതിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്നും പോസിറ്റീവായിട്ട് ഇങ്ങനെ അവരുടേതായ അവരവരുടേതായ രീതിയിൽ നമ്മളിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുക. ദിവസവും ഒരു രണ്ട് മൂന്ന് നേരം ഇങ്ങനെ പറയുന്ന നേരത്ത്, നമ്മളിപ്പോൾ ദിവ ഡെയിലി രണ്ട് നേരം ഗുളിക കഴിക്കണമെന്ന് പറയുന്ന പോലെ രണ്ടോ മൂന്നോ നേരം നമ്മളിങ്ങനെ പോസിറ്റീവായിട്ട് നമ്മോട് തന്നെ പറയുന്ന സമയത്ത് നമുക്കുള്ളിൽ എവിടെയോ ഒരു കോൺഫിഡൻസ് ഇങ്ങനെ ഉണ്ടാവാൻ തുടങ്ങും. അതിനുള്ള വഴികൾ ഓരോന്നോരോന്നായി നമ്മളിങ്ങനെ തേടിക്കൊണ്ടിരിക്കും. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നാം പഠിക്കും. പതിയെ പതിയെ ഒരു സംരംഭം തുടങ്ങുന്ന അവസ്ഥയിലേക്കൊക്കെ നാം എത്തും. അങ്ങനെ തന്നെയാണ് ഓരോ ചെറിയ കാര്യവും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്, അതായത് പോസിറ്റീവായിട്ടുള്ള മന്ത്രങ്ങൾ നമ്മളോട് തന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, ചെറിയ ചെറിയ വിജയങ്ങളിൽ നിന്ന് തുടങ്ങുക. അതായത് നമുക്കൊരു വലിയ സ്വപ്നമുണ്ടെങ്കിൽ അതൊറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒന്നും ഒന്നും നടക്കില്ലല്ലോ. ആദ്യം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നങ്ങ് തുടങ്ങുക. ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ഒരു മാസം കൊണ്ട് മൂന്ന് കിലോ കുറയ്ക്കും, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഞാൻ ഷുഗറൊക്കെ അങ്ങ് ഒഴിവാക്കും, വരുന്ന ഒരാഴ്ച ഞാൻ വീട് നല്ല ക്ലീനാക്കി വയ്ക്കും, അല്ലെങ്കിൽ വരുന്ന ഒരാഴ്ച ഞാൻ കറക്റ്റ് ടൈമിൽ തന്നെ കിടന്നുറങ്ങും, മൊബൈൽ ഞാൻ ലിമിറ്റഡ് ആയിട്ടേ യൂസ് ചെയ്യുള്ളൂ. ഇങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അത് നമ്മൾ ഫോളോ ചെയ്യുക. ആ ഒരാഴ്ച നാം എന്താണോ പ്ലാൻ ചെയ്തത് ആ ആ കാര്യം അത് പൂർത്തിയാക്കാൻ നമ്മൾ ശ്രമിക്കുക. അത് സാധിച്ചു കഴിയുമ്പോൾ നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. നമ്മുടെ ഉള്ളിലിരുന്ന് ഒരാൾ പറയും, വെൽ ഡൺ, നീ അത് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിക്കും, ആ എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കും എന്ന തോന്നൽ നമുക്കുണ്ടായി കഴിയുമ്പോൾ നമുക്ക് പലതും ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ് അവിടുന്ന് കിട്ടുന്നത്. ഇനി ഒരാഴ്ച പോലും അത് ഫോളോ ചെയ്യാൻ പറ്റാത്ത ആളാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് അങ്ങ് പ്ലാൻ ചെയ്യുക. ഇതൊരു ചെറിയ സക്സസ് തന്നെയാണ്. നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ചൊരു കാര്യം നമ്മൾ ചെയ്തു എന്നുള്ളത് ഒരു ചെറിയ സക്സസ് തന്നെയാണ്. പതിയെ പതിയെ നാം പല കാര്യങ്ങളിലും പെർഫെക്റ്റ് ആയിക്കോളും. ഇനി മൂന്നാമത്തെ കാര്യം, മുമ്പ് നാം ചെയ്തിട്ടുള്ളതും നേടിയിട്ടുള്ളതുമായ കാര്യങ്ങളൊന്ന് എഴുതി നോക്കുക. അതിൽ നമ്മൾ അഭിമാനിക്കുക. അതായത് നേട്ടങ്ങളെന്ന് പറയുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും, അതായത് ആഗ്രഹിച്ച പുസ്തകം വായിക്കാൻ പറ്റിയത്, ആഗ്രഹിച്ച ഫുഡ് കഴിക്കാൻ പറ്റിയത്, ആഗ്രഹിച്ച സ്ഥലത്ത് പോകാൻ സാധിച്ചത്, നമുക്ക് വളരെ പാടുള്ളൊരു വിഷയത്തിൽ നമുക്ക് ഇച്ചിരി കൂടുതൽ മാർക്ക് ലഭിച്ചത്, നാം പഠിച്ച ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ എക്സാമിന് നമുക്ക് എഴുതാൻ എഴുതാൻ സാധിച്ചത്, ഒന്നുമല്ലെങ്കിലും നാം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ലേ, അതുപോലും നമ്മുടെ നേട്ടമാണ്. അത് നമ്മുടെ കഴിവാണ്. അതിൽ നമ്മൾ വിശ്വസിക്കുക. അങ്ങനെയുള്ള നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് നാം തിരിച്ചറിയുക. അടുത്ത പോയിൻ്റ്, നാം ആഗ്രഹിക്കുന്ന ഐഡൻറ്റിറ്റി മനസ്സിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ പോയിൻ്റ് എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചോളൂ. എന്തെന്നാൽ ഇതിൽ പറയുന്നത് നാം ആരാവാൻ ആഗ്രഹിക്കുന്നു ആ ഒരു ഐഡൻറ്റിറ്റി നമ്മുടെ ഉള്ളിൽ ആദ്യം കൊണ്ടുവരണം. നമ്മുടെ ഇപ്പോഴുള്ള ഐഡൻറ്റിറ്റിയിൽ നിന്ന് മാറി നാം ആഗ്രഹിക്കുന്ന ഐഡൻറ്റിറ്റി ആവുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ആഗ്രഹം നല്ലൊരു എംപ്ലോയി ആവുക എന്നുള്ളതാണെങ്കിൽ നാം അങ്ങനെയാണ് എന്നങ്ങ് വിചാരിക്കുക. ഞാനൊരു നല്ല എംപ്ലോയി ആണ് എന്നങ്ങ് വിചാരിക്കുക. ഇപ്പോൾ അയാൾ എന്തൊക്കെ ചെയ്യും? നേരത്തെ എഴുന്നേൽക്കും, കറക്റ്റ് ടൈമിൽ ജോലിയിൽ പ്രവേശിക്കും, ഉത്തരവാദിത്തത്തോടെ ജോലികളെല്ലാം ചെയ്യും, സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കും. അപ്പം നമ്മൾ നല്ല എംപ്ലോയി ആണെങ്കിൽ നമ്മൾ ഇത് ഇതൊക്കെ ശീലിക്കുമല്ലോ. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ലൊരു എംപ്ലോയി എന്നുള്ളൊരു പൊസിഷനിലേക്കാണ് ഉയർന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അത് ഇനി ഒരു സ്റ്റുഡൻറ്റിൻ്റെ കേസാണെന്നിരിക്കട്ടെ. അപ്പം ആ കുട്ടിക്ക് ക്ലാസ്സിൽ നല്ല ടോപ്പർ ആവാനാണ് ആഗ്രഹം, നല്ല ക്ലാസ് ടോപ്പറായി ആയിരിക്കാനാണ് അതിന് ആഗ്രഹമെങ്കിൽ അത് വിചാരിക്കുക, ഞാൻ ക്ലാസ് ടോപ്പറാണ്, ഞാൻ ആൾറെഡി ക്ലാസ് ടോപ്പറാണ് എന്ന് ചിന്തിച്ചിട്ട് ഇപ്പോൾ ടോപ്പറായിട്ടുള്ളൊരു കുട്ടി എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്? കറക്റ്റ് ടൈമിൽ പഠിക്കും, അതുപോലെ മനസ്സിലാവാത്തത് ചോദിച്ച് റിപ്പീറ്റ് ചെയ്ത് പഠിക്കും, റിവിഷനൊക്കെ കൃത്യസമയങ്ങളിൽ ചെയ്യും, അങ്ങനെയൊക്കെ ആവും അല്ലേ? അപ്പോൾ അതുപോലെ ആ കുട്ടിയും ചെയ്താൽ തീർച്ചയായിട്ടും റിസൾട്ട് അതിന് കിട്ടും. ഇപ്പോൾ ഏത് ഒരു വ്യക്തിയാണെങ്കിലും, ഇപ്പോൾ നമ്മൾ ഒരു വീട്ടമ്മയാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ് ഇക്കാര്യം.
ഈ ഒരു പോയിൻ്റ് എനിക്ക് കിട്ടിയത് ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ബുക്കിൽ നിന്നാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു എക്സാമ്പിൾ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്മോക്കിംഗ് നിർത്തണമെന്ന് ആഗ്രഹമുള്ള രണ്ട് പേര്, അപ്പോൾ ആ രണ്ട് പേർക്ക് മറ്റൊരാളൊരു സിഗരറ്റ് ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദ്യത്തെ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓ വേണ്ട, ഞാൻ സ്മോക്കിംഗ് നിർത്താൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. അതേസമയം രണ്ടാമത്തെ ആൾ പറഞ്ഞ മറുപടി ഞാനൊരു സ്മോക്കറല്ല എന്നുള്ളതാണ്. അതായത് അദ്ദേഹം ആ ഐഡൻറ്റിറ്റി തന്നെ മാറ്റി, സ്മോക്കർ എന്ന ഐഡൻറ്റിറ്റി മാറ്റിയിട്ട് അദ്ദേഹം സ്മോക്കറല്ല, അയാൾ സ്മോക്ക് ചെയ്യുന്ന ആളല്ല എന്നൊരു ഐഡൻറ്റിറ്റി ആക്കി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി മാറി. നമ്മളിതുപോലെ നമുക്ക് എങ്ങനത്തെ ഐഡൻറ്റിറ്റിയാണ് ആവേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചിട്ട് നമ്മളും അതുപോലെ ആവുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അപ്പോൾ പടച്ചവൻ നമുക്കൊരു വഴി കാണിക്കും. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.